ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. G S ടിയിൽ ഇപ്പോൾ അടുത്ത് ആളുകൾ ചോദിക്കുന്ന, പ്രത്യേകിച്ച് സംരംഭകർ, ഇപ്പോൾ ചെറിയ രീതിയിൽ അവർ അവരുടെ ബിസിനസ് നോക്കുന്ന, കണക്കുകളൊക്കെ സ്വയം നോക്കുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ അനുസരിച്ച് നമുക്ക് gst രജിസ്ട്രേഷൻ സ്വന്തം എടുക്കാമെന്ന് മനസ്സിലായി, ഓൺലൈൻ എടുക്കാമെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ റിട്ടേൺസ് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അക്കൗണ്ട്സിലൊക്കെ നല്ലൊരു ഡെപ്തായിട്ടുള്ള നോളജ് വേണ്ടേ എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന സംശയം. ഡെഫിനറ്റ്ലി അക്കൗണ്ട്സിൽ വലിയ ഒരു നോളജ് ഉള്ളത് വലിയൊരു കാര്യം തന്നെയാണ് ബിസിനസ് ബിസിനസ്സിൽ. എന്നിരുന്നാലും നിങ്ങൾക്ക് G S T returns file ചെയ്യാനായിട്ട്, for example G S T R one and three B എല്ലാ മാസവും ചെയ്യേണ്ട റിട്ടേൺസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ റിട്ടേൺസ് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. അതിന് വേണ്ടത് നിങ്ങൾ G S ടിയുടെ സൈറ്റ്, അതായത് G S T W W dot G S T dot G O V dot ഇന്നിൽ പോയിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും കൃത്യമായ ഒരു ഒരു സെഷൻസ് പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ റിട്ടേൺസും നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ചെയ്യാവുന്നതാണ്. അതിന് ഒരു വലിയ അക്കൗണ്ട് അക്കൗണ്ട്സിൻ്റെ വലിയൊരു ഡെപ്ത് നോളജിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, അത് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ സൈറ്റ് മനസ്സിലാക്കുക, G S T dot G O V dot in. അതുപോലെ നമ്മുടെ പുതിയ, പ്രത്യേകിച്ച് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്വന്തമായി റിട്ടേൺസ് ഒക്കെ ഫയൽ ചെയ്യാനായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് stay tuned with Kapitax India. Thank you.